നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. ശ്രീ നരേന്ദ്രമോദിജി, സഖാവ് പിണറായി വിജയൻജി എന്നിവർ രാഷ്ട്രീയം ഉപേക്ഷിക്കണം, രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കണം. ഇതാണ് Utharam channel അപേക്ഷിക്കുന്നത്. ഇവർ രണ്ടുപേരും മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ നിരവധി രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. ഇവരെല്ലാവരെയും തന്നെ ഞങ്ങൾ Utharam channel ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. അവരോടെല്ലാം തന്നെ ഈ അപേക്ഷ ഞങ്ങൾ ആവർത്തിക്കുകയാണ്. ഇപ്പോൾ കൊല്ലത്തെ സഖാവ് പ്രേമചന്ദ്രനുണ്ട്, കൊല്ലത്തെ എം എൽ എ സഖാവ് മുകേഷ് ജിയുണ്ട്. ഇവരെല്ലാവരും തന്നെ ശ്രീ പ്രേമചന്ദ്രൻ തൊട്ട് നരേന്ദ്രമോദിജി വരെയുള്ള എല്ലാവരും, എല്ലാ രാഷ്ട്രീയക്കാരെയും ഞങ്ങൾ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. അവരോടെല്ലാം Utharam ചാനലിൻ്റെ അപേക്ഷയാണ്, നിങ്ങൾ രാഷ്ട്രീയം വിടണം, രാഷ്ട്രീയം ഉപേക്ഷിക്കണം. ഈ വിഷയമാണ് ഇതിൽ പറയുന്നത്. ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കാനോ ഒന്നുമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയ ചിന്താഗതി എടുത്ത് സംസാരിക്കാനുമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും തുല്യ അകലം പാലിച്ച് സമദൂര സിദ്ധാന്തമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പൊക്കി പറയാനോ അല്ലെങ്കിൽ ഇകഴ്ത്തി സംസാരിക്കാനോ അല്ല ഇതിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ദശാബ്ദങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ ഇരുപത്തി ആറാം തീയതി ഗോർബച്ചേവ് സോവിയറ്റ് യൂണിയനിലെ ജനങ്ങളോട് പറഞ്ഞു. ജനങ്ങൾ എല്ലാവരും തടിച്ചുകൂടി പ്രസിഡന്റിൻ്റെ കൊട്ടാരത്തിന് ചുറ്റും. ഒന്നും രണ്ടും പേരല്ല, ലക്ഷക്കണക്കിനല്ല, കോടിക്കണക്കിന് ആൾക്കാർ രോഷാകുലരായി പ്രസിഡന്റിൻ്റെ കൊട്ടാരം വളഞ്ഞു. അപ്പോൾ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സഖാവ് ഗോർബച്ചേവ് പറഞ്ഞ ഇതാണ്, ദാ ഇതുപോലെ കൈകൂപ്പി പത്ത് വിരലും ഇങ്ങനെ കൃത്യമായിട്ട് അങ്ങോട്ട് തൊഴുതു പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പരാജയപ്പെട്ടു, ഞങ്ങൾക്ക് ഈ രാജ്യം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അറിയില്ല, അതിനാൽ ഞങ്ങൾ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന മഹത്തായ രാജ്യം പിരിച്ചുവിടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, ഇത് ഇതിന് ശേഷം ഏകദേശം പതിനഞ്ച് രാജ്യങ്ങളായിട്ട് സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യം വിഘടിച്ച് ഒന്ന് സെറ്റിലാവാൻ ഏകദേശം രണ്ട് വർഷം വേണ്ടി വന്നു. അപ്പോൾ ആ പതിനഞ്ച് രാജ്യങ്ങളുമുണ്ട്. റഷ്യ തൊട്ട് യുക്രൈൻ വരെയുള്ള എല്ലാ രാജ്യങ്ങളും സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്നു. സഖാവ് ലെനിൻ്റെ നാട്ടിലാണ് ഇത് സംഭവിച്ചത്. സമ്പൂർണമായും ആ രാജ്യം ഇന്ന് ഇല്ല. ഭൂപടത്തിൽ അങ്ങനെ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യമില്ല. പതിനഞ്ച് രാജ്യങ്ങളായിട്ട് വിഘടിച്ച് നിൽക്കുകയാണ്. ഏതാണ്ട് മൂന്ന് വർഷം മുമ്പ് ശ്രീലങ്കയിലും ഇതേ സംഭവം ആവർത്തിച്ചു. ജനങ്ങൾ പ്രസിഡന്റിൻ്റെ കൊട്ടാരം വളഞ്ഞ് കയ്യേറി. അവിടുത്തെ പ്രസിഡന്റ്, ശ്രീലങ്ക പ്രസിഡന്റ് രാജപക്ഷെ എന്ന് പറയുന്ന ആ പ്രസിഡന്റ് ഈ സംഭവം നടക്കുന്നതിന് ഏകദേശം ഒരു മാസത്തിന് മുമ്പ് നാട് വിട്ടോടി, ഒളിച്ചോടി. അദ്ദേഹം ഇവ എവിടെ ഉണ്ടെന്ന് ആർക്കും അറിയില്ല. ഇപ്പോൾ ഇന്നലെ രണ്ട് ദിവസമായിട്ട് നേപ്പാളിലും ഇതേ സംഭവമാണ് അരങ്ങേറിയത്. അരാജകത്വം അതാണ് ഈ മൂന്ന് രാജ്യങ്ങളിലും സംഭവിച്ചത്. ഓക്കെ, ഈ രാജ്യങ്ങളിൽ മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളിലും സോവിയറ്റ് യൂണിയനിലെയും ശ്രീലങ്കയിലെയും ഇപ്പോൾ ദാ നേപ്പാളിലെയും ഒക്കെ രാജ്യങ്ങളിൽ സംഭവിച്ച അരാജകത്വം ലോകമെമ്പാടും എല്ലാ രാജ്യങ്ങളിലും അരങ്ങേറും എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ടിൻ്റെ വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞു. സമ്പദ് രംഗം സമ്പൂർണ്ണമായും തകരും, എല്ലാ രാജ്യങ്ങളിലും അരാജകത്വം ഉണ്ടാവും, കൊടും പട്ടിണി എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഈ രാജ്യങ്ങളിൽ സംഭവിച്ചു കഴിഞ്ഞു. മൂന്ന് രാജ്യങ്ങളിൽ ഡയറക്റ്റായിട്ട് നമ്മുടെ പത്രങ്ങളിലും പത്രമാധ്യമങ്ങളിലുമൊക്കെ വന്നു. പക്ഷേ നമ്മുടെ പത്രമാധ്യമങ്ങൾക്ക് കാണാൻ കഴിഞ്ഞ കഴിയാത്ത, റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത അമ്പതോളം രാജ്യങ്ങളിൽ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായിട്ട് തകർന്നിട്ടുണ്ട്. ചിലയിടങ്ങളിൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു കഴിഞ്ഞ ഏകദേശം ഒന്നൊന്നര കൊല്ലത്തിനിടയ്ക്ക്. അതൊന്നും അതൊന്നും തന്നെ നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല, റിപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ ഏകദേശം നാൽപ്പതോളം രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അമ്പത് രാജ്യങ്ങളിൽ ഈ അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് വേൾഡ് എക്കണോമിക് ഫോറം പറയുന്നത്. Utharam ചാനൽ പറയുന്നില്ല. ഓക്കെ, ഇന്നലെ നേപ്പാളിൽ പ്രധാനമന്ത്രി മതിൽ ചാടി ഓടി. അദ്ദേഹം രക്ഷപ്പെട്ടു. അദ്ദേഹം പറന്നു എന്ന് പറയുന്നതാണ് സത്യം. പക്ഷേ അവിടുത്തെ ധനകാര്യമന്ത്രിക്ക് മതിൽ ചാടാൻ പറ്റിയില്ല. നാട്ടുകാരെല്ലാം കൂടെ കാലെ പിടിച്ച് താഴെയിട്ടു പൊതിരത്തല്ലി. ഇതൊക്കെ എല്ലാ പത്രമാധ്യമങ്ങളിലും ഇതിൻ്റെ വീഡിയോ ഉൾപ്പെടെ എല്ലാം സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടുകളാണ് ഞാൻ പറഞ്ഞത്. വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ പത്രസമ്മേളനത്തിൻ്റെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ ലഭ്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങളുടെ വിലയിരുത്തൽ, ലോകത്തിലെ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായി തകർന്നു എന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. കാരണം അതിൻ്റെ അടിസ്ഥാനമായിട്ട് ഞങ്ങൾ പറയുന്നത് ലോകരാജ്യങ്ങളുടെ മൊത്തം debt to G D P ratio മുന്നൂറ്റി എഴുപത് ശതമാനം കടന്നുവെന്നാണ് അനൗദ്യോഗികമായിട്ട് അറിയുന്നത്. സ്ഥിരീകരിക്കപ്പെട്ടത് മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനം രണ്ടായിരത്തി ഇരുപത്തിനാലില് ആയെന്നാണ് സ്ഥിരീകരിക്കപ്പെട്ട ഔദ്യോഗിക വിവരം. അപ്പോൾ ഈ debt to G D P ratio എന്താണെന്ന് ഞാൻ ഒരു മുതിർന്ന പത്രപ്രവർത്തകനോട് ചോദിച്ചു. അദ്ദേഹം പുച്ഛത്തോടെ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും അതൊന്നും അറിയേണ്ട കാര്യമില്ല. അതായത് ലോക രാജ്യങ്ങളുടെ മൊത്തം debt to G D P ratio എന്താണ്, ഈ debt to G D P ratio എന്താണെന്നുള്ള ചോദ്യത്തിന് കേരളത്തിലെ മുതിർന്ന ഒരു പത്രപ്രവർത്തകൻ പറഞ്ഞത്, ഞങ്ങൾക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമൊന്നുമില്ല, ജീസസ് പോയി വേറെ പണി നോക്കാം, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്. ഓക്കെ, എന്തായാലും അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന പത്രത്തിൽ ഉൾപ്പെടെ പത്രമാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഈ നേപ്പാളിലെ അടി നല്ല നല്ല രീതിയിൽ വീഡിയോ സഹിതം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലോകത്തിൻ്റെ debt to G D P ratio തൊണ്ണൂറ് ശതമാനമേ പാടുള്ളൂ. പക്ഷെ അത് മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനം കടന്നു എന്ന് ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് വന്നു കഴിഞ്ഞു, സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ട് വന്നു. അതുകൂടാതെ അനൗദ്യോഗികമായിട്ട് മുന്നൂറ്റി എഴുപത് ശതമാനം കടന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ വിലയിരുത്തൽ ഇതാണ്, ലോകത്തിലെ ഈ ഇന്ന് നിലവിലുള്ള കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായും തകർന്നു. അത് അശാസ്ത്രീയമാണെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഈ വീഡിയോയിൽ, ഞങ്ങളുടെ ചാനലിൽ. അപ്പോൾ ഇതിനൊരു പരിഹാരം ആരും തന്നെ പറയുന്നില്ല. ലോകത്തിലെ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായിട്ട് തകർന്നു. നമുക്ക് പുതിയ ഒരെണ്ണം വേണം. അത് ഗോർബച്ചേവ് കഴിഞ്ഞ നാല് വർഷം മുമ്പുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞതാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവ് പറഞ്ഞതാണ്, പുതിയൊരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥ വേണം. ഇതൊന്നും മലയാളി അറിയുന്നില്ല. ഓക്കെ, അപ്പം ഞങ്ങൾ ഈ Utharam ചാനൽ കഴിഞ്ഞ ഒരു രണ്ട് മാസമായി ഉള്ളു ഇത് തുടങ്ങിയിട്ട്. ഇതിൽ ഞങ്ങൾ ഇതിനുള്ള പരിഹാരം നിർദ്ദേശങ്ങൾ ചെയ്തിട്ടുണ്ട്. കറൻസി രഹിത വ്യവസ്ഥ അഥവാ കറൻസി ഫ്രീ സിസ്റ്റം എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വീഡിയോകൾ കിട്ടുന്നതാണ്. അത് നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ ഈ കറൻസി ഫ്രീ സിസ്റ്റത്തെക്കുറിച്ച് ഗോർബച്ചോവിനും അറിയില്ല, ശ്രീലങ്കയിലെ പ്രസിഡന്റ് ഒളിച്ചോടിയ പ്രസിഡന്റിനും അറിയത്തില്ല, ഇന്നലെ മതിൽ ചാടി ഓടിയ നേപ്പാളിലെ പ്രധാനമന്ത്രിക്കും അറിയില്ല. നാട്ടുകാരെല്ലാം കൂടെ എടുത്തിട്ട് പഞ്ചറാക്കിയ നേപ്പാളിലെ ധനകാര്യമന്ത്രിക്കും അറിയില്ല എന്താണ് കറൻസി രഹിത വ്യവസ്ഥ എന്നുള്ളത്. അത് എന്താണെന്നുള്ളത് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മലയാളത്തിൽ കറൻസി രഹിത വ്യവസ്ഥ എന്നും ഇംഗ്ലീഷിൽ കറൻസി ഫ്രീ സിസ്റ്റം എന്നും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോകൾ കിട്ടും. അപ്പോൾ ഞങ്ങളത് പരിഹാരം ഞങ്ങൾ നിർദ്ദേശിക്കുന്നു, നിങ്ങൾക്കും നിർദ്ദേശിക്കാം. കാരണം ഈ ലോകം സമ്പൂർണ്ണമായും തകരാൻ പോവുകയാണ്. അതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ മുഴുവൻ സാമ്പത്തിക വിദഗ്ധരും ഇത് തന്നെ പറയുന്നു, സമ്പദ് വ്യവസ്ഥ തകരും തകരും തകരുമെന്ന്. പക്ഷേ ഒരാൾക്ക് പോലും ഇതിനുള്ള ഒരു പരിഹാരം ആർക്കും പറയാൻ പറ്റിയിട്ടില്ല, ഞങ്ങളുടെ അറിവിലില്ല. അപ്പോൾ രാഷ്ട്രീയക്കാരെല്ലാവരും സൂക്ഷിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഗർഭച്ചോവിനെ പോലെ ഇതുപോലെ കൈകൂപ്പി സംസാരിക്കേണ്ടി വരും. അങ്ങനൊരു അവസ്ഥ വരാനുള്ള സാധ്യത എവിടെയും ഏത് രാജ്യത്തും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സ്നേഹിക്കുന്ന, ഞങ്ങൾ ബഹുമാനിക്കുന്ന, ഞങ്ങൾ ആദരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരോടും ശ്രീ നരേന്ദ്രമോദിജി തൊട്ട് ശ്രീ എം മുകേഷ് വരെയുള്ള മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകരോടും ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുന്നു, നിങ്ങളെല്ലാവരും തന്നെ ഈ രാഷ്ട്രീയം ഉപേക്ഷിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം തകരാൻ പോവുകയാണ്, തകർന്നു കഴിഞ്ഞു. അതായത് സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായിട്ടും തകർന്നു കഴിഞ്ഞു. ഓക്കെ, അതിന് അത് കൂടിയും കുറഞ്ഞുമുള്ള രീതിയിൽ ലോകത്തെല്ലാ രാജ്യങ്ങളിലും സംഭവിക്കുക തന്നെ ചെയ്യും. അത് ഓരോ രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും തന്നെ ജനങ്ങളോട് കൈകൂപ്പി സംസാരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരോടും എല്ലാ രാഷ്ട്രീയ നേതാക്കളോടും ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുന്നു, നിങ്ങൾ രാഷ്ട്രീയം ഉപേക്ഷിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം ഇന്ന് നേരിടുന്ന ഭീകരമായ ഭയാനകമായ ഭയം ജനിപ്പിക്കുന്ന ഒരവസ്ഥ ലോക സമ്പദ് വ്യവസ്ഥയെ ഗ്രസിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒരു പരിഹാരം ലോകത്ത് ഒരാൾക്കും അറിയില്ല, രാഷ്ട്ര നേതാക്കൾക്കും അറിയില്ല, സാമ്പത്തിക വിദഗ്ധർക്കും അറിയില്ല, ലോകം നിയന്ത്രിക്കുന്ന പതിമൂന്ന് ഫാമിലികളുണ്ട്, അവർക്കും അറിയില്ല. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ നേതാക്കളോടും പ്രവർത്തകരോടും ഞങ്ങൾ വളരെ വിനീതമായി അപേക്ഷിക്കുന്നു, നിങ്ങളെല്ലാവരും തന്നെ രാഷ്ട്രീയം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ജനങ്ങളോട് കൈകൂപ്പി സംസാരിക്കേണ്ടി വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ദയവായി കറൻസി രഹിത വ്യവസ്ഥയുടെ വീഡിയോ ദയവായി നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കാണുക. കറൻസി രഹിത വ്യവസ്ഥ എന്ന് മലയാളത്തിലും കറൻസി ഫ്രീ സിസ്റ്റം എന്ന് ഇംഗ്ലീഷിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ഞങ്ങളുടെയും ഈ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് ചെയ്ത മറ്റ് യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോകൾ ലഭ്യമാണ്. ദയവായി എല്ലാവരും തന്നെ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് പഠിക്കുക, പ്രചരിപ്പിക്കുക. നമസ്കാരം, ശുഭദിനം.